അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതൊരു ഇബാദത്തും ധാരാളക്കണക്കിന് ഇളവുകൾ നൽകിയിട്ടുണ്ട്. നോമ്പിന്റെ കാര്യം നിങ്ങൾ നോക്കൂ. ഒരാൾ രോഗിയാണ്, നോമ്പ് നോൽക്കണ്ട. അയാൾക്ക് ആ രോഗം മാറുന്നത് വരെ അയാൾ നോമ്പ് നോക്കണ്ടില്ല. ഒരാൾ യാത്രക്കാരനാണ്, നോമ്പ് ഒഴിവാക്കാൻ ഇളവുണ്ട്. ഒരാളുടെ കയ്യിൽ സമ്പത്തില്ല, സക്കാത്ത് കൊടുക്കണ്ട. ഒരാൾക്ക് ആരോഗ്യത്തിന് ശേഷിയില്ല എങ്കിൽ ഹജ്ജ് ചെയ്യണ്ട. ഒരാൾക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാനുള്ള ശേഷിയില്ല, കഴിവില്ല, യുദ്ധം ചെയ്യേണ്ടത് നിർബന്ധമില്ല. നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം, അല്ലേ? നിങ്ങൾക്കറിയാം, വാജിബായ കാര്യമാണ്. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? മർആ മിൻകും മുൻകറൻ ഫലിയുഗയ്യിർഹു ബിയദിഹി. നിങ്ങളിൽ ആരെങ്കിലും ഒരു തിന്മ കണ്ടാൽ സാധിക്കുമെങ്കിൽ കൈകൊണ്ട് തടുക്കട്ടെ. കൈകൊണ്ട് കഴിയില്ലെങ്കിലോ ഫഇല്ലം യസ്തതി ഫബിലിസാനിഹി, കൈകൊണ്ട് കഴിയില്ലെങ്കിൽ നീ കൈകൊണ്ട് ചെയ്യേണ്ടതില്ല, നിന്റെ നാവുകൊണ്ട് ചെയ്താൽ മതി. ഫഇല്ലം യസ്തതി ഫബിഖൽബിഹി, നിന്റെ നാവുകൊണ്ട് പറയാൻ കഴിയില്ലെങ്കിലോ ഹൃദയം കൊണ്ട് തിന്മ വെറുത്താൽ മതി. വദാലിക അദ്അഫുൽ ഈമാൻ, അത് ഈമാനിന്റെ ഏറ്റവും ദുർബലമായ അവസ്ഥയാണ്. അപ്പോൾ ഏത് ഇബാദത്തുകളിലും അള്ളാഹു ഇളവ് നൽകുക. നിസ്കാരത്തിന്റെ കാര്യത്തിലോ? നിസ്കാരത്തിന്റെ കാര്യത്തിലാണ് സലാത്തുൽ ഖൗഫ്, യുദ്ധത്തിനിടയിൽ നിസ്കരിക്കുന്ന നിസ്കാരം. അത് തന്നെ ജമാഅത്തായാണ് അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നത്. യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്, ശത്രുക്കളുമായി യുദ്ധത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ നിസ്കരിക്കണം അല്ലെ? രണ്ട് വിഭാഗം ആളുകൾ രണ്ട് സഫുകളായി മാറി നിന്ന് ഒരാൾ ഇമാമ് നിൽക്കണം, ഒന്നാമത്തെ സഫ് ഒന്നാമത്തെ റക്അത്ത് നിസ്കരിക്കുക. അപ്പോൾ പിന്നിലുള്ളവർ തങ്ങളുടെ ആയുധങ്ങളുമായി യുദ്ധത്തിലേർപ്പെടുക. അങ്ങനെ ഒന്നാമത്തെ റക്അത്ത് അവർ പൂർത്തീകരിച്ചാൽ, ഇമാമിനോടൊപ്പം പൂർത്തീകരിച്ചാൽ ഒന്നാമത്തെ സഫിലുള്ളവർ അവർ യുദ്ധത്തിലേക്ക് കയറുക. അപ്പോൾ പിറകിലെ സഫിലുള്ളവർ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുക. നോക്കൂ നിങ്ങൾ, യുദ്ധത്തിൽ നിൽക്കുന്ന സമയം അപ്പോൾ വരെ നിസ്കാരത്തിന് ഒഴിവില്ല, അപ്പോൾ വരെ നിസ്കാരത്തിന് ഒഴിവില്ല. പണ്ഡിതന്മാർ വിശദീകരിച്ചതായിരിക്കണം. ഫിഖിന്റെ കിതാബുകൾ എടുത്തു നോക്കിയാൽ കാണാം, ഒരാൾ കാട്ടിലകപ്പെട്ടു എന്ന് വിചാരിക്കും, അയാളുടെ പിന്നാലെ ഒരു സിംഹമുണ്ട്, അല്ലെങ്കിൽ ഒരു മൃഗം അയാളുടെ പിന്നിൽ ഓടിക്കൊണ്ടിരിക്കുക, അയാളെ പിടിക്കാൻ ഓടുകയാണ്. നിസ്കാരത്തിന് സമയം കഴിയാനായി അയാൾക്ക് ഉറപ്പായി. ഓടുന്നതിനിടയിൽ അയാൾ മനസ്സിൽ നിസ്കരിക്കണം. നിസ്കാരത്തിന്റെ സമയം കഴിയാനായിട്ടുണ്ട് എന്ന് അയാൾക്ക് ബോധ്യപ്പെട്ടാൽ അയാൾക്ക് എങ്ങനെയാണോ കഴിയുന്നത് അങ്ങനെ നിസ്കരിക്കണം. ഓടുകയാണെന്നുള്ളത് ഇളവല്ല. ഒരു കൊള്ളക്കാരൻ പിന്നിലുണ്ട്, അയാൾക്ക് രക്ഷപ്പെട്ട് ഓടിക്കൊണ്ടിരിക്കുക, അവിടെ നിർത്താൻ സമയമില്ല, കുതിരപ്പുറത്താൻ. നിസ്കാരം അതിന് അപ്പോഴും ഇളവില്ല. കുതിരപ്പുറത്ത് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എങ്ങനെയാണോ പോകുന്നത് അങ്ങനെ നിസ്കരിക്കണം. നിസ്കാരത്തിൽ ഇളവില്ല, സമയത്തിൽ നിന്ന് മാറ്റിവെക്കാൻ ഇളവില്ല. നമ്മളെ നാട്ടിൽ ചില ആളുകൾ ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധയില്ലാത്ത ആൾക്കാരുണ്ട്. എന്തിനധികം ചില വീടുകളിൽ കല്യാണമായി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസത്തെ കല്യാണം ഉണ്ടെങ്കിൽ 3 ദിവസത്തെ നിസ്കാരം, നാലാമത്തെ ദിവസം എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് നിസ്കരിക്കും. അവൻ്റെ വിചാരം അവൻ്റെ ബാധ്യത കഴിഞ്ഞു ഞാൻ. സമയമായാൽ നിസ്കാരം പിന്തിക്കാൻ ഒരാൾക്കും അർഹതയില്ല, അവകാശമില്ല. അള്ളാഹു ഇളവ് നൽകിയിട്ടില്ലാത്ത കാര്യമാണത്. യുദ്ധത്തിനിടയിൽ വരെ ഇപ്രകാരമാണ് കാര്യമെങ്കിൽ എന്തായിരിക്കും സഹോദരങ്ങളെ മറ്റു സന്ദർഭത്തിലെ അവസ്ഥ?
ഉലമാക്കൾ, പണ്ഡിതന്മാർ പറഞ്ഞു, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ തന്നെ വന്നതുപോലെ സല്ലു ഖായിമൻ, സല്ലി ഖായിമൻ, നീ നിന്നുകൊണ്ട് നിസ്കരിക്കണം. ഫഇല്ലം തസ്തതിഅ ഫജാലിസൻ, നിന്നുകൊണ്ട് നിസ്കരിക്കാൻ സാധിക്കുകയില്ല എങ്കിൽ ഇരുന്നു കൊണ്ട് നിസ്കരിക്കണം. ഫഇല്ലം തസ്തതിഅ ഫഅലാ ജംബിക്, അങ്ങനെ നിസ്കരിക്കാൻ കഴിയില്ലെങ്കിൽ ചെരിഞ്ഞു കിടന്നുകൊണ്ട് നിസ്കരിക്കണം. ഫഇല്ലം തസ്തതിഅ ഫമുത്തജിഅൻ, അങ്ങനെയും കിടക്കില്ലേ മലർന്നു കിടന്ന് നിസ്കരിക്കണം. നോക്കൂ നിങ്ങൾ ഓരോ ഘട്ടങ്ങൾ. ഉലമാക്കൾ പറഞ്ഞു, ഒരാൾ കിടക്കുകയാണ്, കൈവെക്കാൻ സാധിക്കില്ല, അവൻ്റെ ബുദ്ധി മാത്രം അവന് ബാക്കിയുണ്ട്, അവന് ബുദ്ധിയുണ്ട്, നിസ്കരിക്കണം. അവൻ്റെ മനസ്സിൽ അവൻ നിസ്കാരം കരുതണം. ഞാനതപ്പോൾ തക്ബീർ ചൊല്ലിയിട്ട് അല്ലാഹു അക്ബർ മനസ്സിൽ പറയണം. തക്ബീർ ചുണ്ടനക്കാൻ സാധിക്കൂല, എന്നാലും അവൻ്റെ മനസ്സിൽ പറയണം അല്ലാഹു അക്ബർ. ഫാത്തിഹ ഓതുക, ഞാനിപ്പോൾ റുക്കൂയിലേക്ക് പോവാൻ, അല്ലാഹു അക്ബർ, സമി അല്ലാഹു ലിമൻ ഹമിദ, നിസ്കരിക്കണം. നിസ്കാരം ഒഴിവാക്കാൻ പാടില്ല. ഒരാൾ നജസിൽ കിടക്കുകയാണ് അല്ലേ, ചില ആളുകൾക്ക് പ്രയാസം ഉണ്ടാവാറുള്ള, സംശയം ചോദിക്കാറുള്ള സ്ഥലമാണത്. ഉപ്പ ICUലാണ്, ഉമ്മ ICUലാണ്, അള്ളാഹു അസുഖങ്ങൾ മാറ്റി തരുമാറാകട്ടെ. അങ്ങനെ ഒരു പ്രയാസത്തിൽ അകപ്പെട്ട ആളുകൾ ചിലപ്പോൾ വിളിച്ചു ചോദിക്കും, എന്ത് ചെയ്യണം, നജസ് മാറ്റാൻ പ്രയാസമുണ്ട്, നജസ് നീക്കാൻ സാധിക്കില്ല, അതിന് വഴിയില്ല എങ്കിൽ ആ അവസ്ഥയിലായിരിക്കാം നിസ്കരിക്കണം. നിസ്കാരം ഉപേക്ഷിക്കാൻ പാടില്ല. കാരണം അവന് നജസ് നീക്കാൻ കഴിയില്ലെങ്കിൽ ആ സന്ദർഭത്തിൽ അവന് ആ അവസ്ഥയിൽ നിസ്കരിക്കാനുള്ള ഇളവുണ്ട്. അങ്ങനെ നജസ് നീക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. എന്തിനു ഉലമാക്കൾ, പണ്ഡിതന്മാർ, ഫിഖിന്റെ കിതാബ് നിങ്ങൾ കൊടുത്താൽ കാണാം. നിസ്കാരം ഒരാൾ, കുറച്ചാളുകൾ അവർ ജയിലിൽ പ്രവേശിപ്പിക്കപ്പെട്ടു എന്ന് വിചാരിക്കുക. യുദ്ധത്തിനിടയിൽ ശത്രുക്കൾ അവരെ പിടിച്ചുകൊണ്ടുപോയി, അവർ ജയിലിലാക്കി, കുറച്ച് മുസ്ലിമീങ്ങളെ ഒരു ജയിലിലാക്കി, അവർക്ക് വസ്ത്രം കൊടുത്തില്ല എന്ന് വിചാരിക്കുക, അവർ നഗ്നരായി കഴിയേണ്ടി വന്നു എന്ന് വിചാരിക്കുക. ഫുഖഹാക്കൾ പറഞ്ഞു, അവർ ജയിലിൽ ജമാഅത്തായി നിസ്കരിക്കണം, വസ്ത്രമില്ലെങ്കിലും അങ്ങനെ നിസ്കരിക്കണം, ഉള്ളത് എങ്ങനെ അങ്ങനെ നിസ്കരിക്കണം. അവർ പറഞ്ഞു, ഇമാമ് മുന്നിൽ നിൽക്കാൻ പാടില്ല, മറിച്ച് ഒരേ സൊഫിലാണ് നിൽക്കേണ്ടത്. ഒരാൾ മുന്നിൽ നിൽക്കുമ്പോൾ അയാൾ ഔറത്ത് പിന്നിലുള്ളവർ കാണേണ്ട അവസ്ഥയുണ്ടാകും. നോക്കൂ, ആ സന്ദർഭത്തിലൊരു ഫുഖഹാക്കൾ പറയുക, നിസ്കാരത്തിന്റെ പ്രാധാന്യം പറയുന്നതിനോട് എത്രയും പറഞ്ഞത്. ഏത് സാഹചര്യം നിങ്ങൾ എടുത്തു നോക്കൂ, അവിടെയെല്ലാം നിസ്കാരമുണ്ട്. ഒരു സന്ദർഭത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് ഇളവ് നൽകിയിട്ടില്ല, ഒരു സാഹചര്യത്തിലും. അത്രമാത്രം പ്രാധാന്യമുള്ള ഇബാദത്താണ് നിസ്കാരം എന്ന് ഈ പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാകേണ്ടതുണ്ട്.